കോൺഗ്രസിൽ ആഭ്യന്തര കലഹം രൂക്ഷമായ സാഹചര്യത്തിൽ കേന്ദ്ര നേതൃത്വത്തിന്റെ ഇടപെടലുകൾ ഫലം കാണുന്നില്ല. കെ പി സി സിയിലെ നേതാക്കൾ തമ്മിലുള്ള ഭിന്നതകൾ കൂടുന്നത് സംഘടനാപരമായ പ്രവർത്തനങ്ങളെ ബാധിക്കുന്നു. മറ്റ് കക്ഷികൾ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ബഹുദൂരം മുന്നിൽ പോയിട്ടും കോൺഗ്രസിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ആരംഭിക്കുന്നില്ലെന്നും ആരോപണം ഉയരുന്നു.
നേതാക്കൾക്കിടയിലെ തമ്മിൽപ്പോരും പരസ്യ പ്രസ്താവനകളും അതിരുകടന്നതോടെയാണ് ഹൈക്കമാൻഡ് ഡൽഹിക്ക് വിളിപ്പിച്ചത്. എ ഐ സി സി അധ്യക്ഷനും രാഹുൽ ഗാന്ധിയും ഉൾപ്പെടെ ചർച്ച നടത്തിയെങ്കിലും Kerala ത്തിലെ കോൺഗ്രസ് നേതൃത്വം അനുസരിക്കുന്ന മട്ടില്ല. നിലവിൽ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന്റെ ഭാഗമായിട്ടാണ് കോർ കമ്മിറ്റി രൂപീകരിച്ചത്. കോർ കമ്മിറ്റിയിലും ഭിന്നതയുള്ളതായിട്ടാണ് വിവരം. പുനഃസംഘടനയിൽ പ്രാതിനിധ്യത്തെക്കുറിച്ചുള്ള തർക്കം ഇനിയും അവസാനിച്ചിട്ടില്ല. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനെ തീരുമാനിക്കുന്നതിലെ എതിർപ്പ് വേറെയും. കെ പി സി സി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും മറ്റ് മുതിർന്ന നേതാക്കളുമെല്ലാം പലതട്ടിലാണ് ഇപ്പോഴും. രണ്ട് തവണയായി പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസിന് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ജീവൻ മരണ പോരാട്ടമാണ്. ഇത്തവണ കൂടി പരാജയം നേരിട്ടാൽ മുസ്ലിം ലീഗ് അടക്കമുള്ള പാർട്ടികൾ മുന്നണി വിടാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. ഇതിനിടയിലാണ് നേതാക്കൾ തമ്മിലുള്ള തർക്കം. ഈ മാസം ആദ്യവാരത്തോടെ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനമുണ്ടാകും. തുടർന്ന് സംസ്ഥാനം തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കും. നിലവിൽ ബി ജെ പി അടക്കമുള്ള പാർട്ടികൾ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ മുന്നേറിക്കഴിഞ്ഞു. എന്നാൽ ഇതുവരെ പ്രാഥമിക പ്രവർത്തനങ്ങൾ പോലും ആരംഭിക്കാൻ കോൺഗ്രസിന് സാധിച്ചിട്ടില്ല. ഈ സ്ഥിതി തുടർന്നാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ കനത്ത പരാജയം നേരിടുമോ എന്ന ആശങ്കയും ഒരു വിഭാഗം നേതാക്കൾക്കുണ്ട്. ജനം, തിരുവനന്തപുരം.